ഗുരുവായൂർ കോട്ടപ്പടി അങ്ങാടിയിൽ പഴക്കമുള്ള ഇരുനില കെട്ടിടം തകർന്നു വീണു. അവശിഷ്ടങ്ങൾ റോഡിലേക്ക് വീണതിനാൽ 2 മണിക്കൂറോളം അങ്ങാടി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കോട്ടപ്പടി മാറോക്കി ആന്റണി, ലാസർ എന്നീ രണ്ട് കുടുംബങ്ങൾ താമസിച്ചിരുന്ന വീടാണ് രാവിലെ 6 മണിയോടെ തകർന്നു വീണത്. 8 മണിയോടെ നഗരസഭാ ജീവനക്കാർ റോഡിൽ നിന്ന് അവശിഷ്ടങ്ങൾ മാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. തിരക്കേറിയ റോഡിലേക്കാണ് കെട്ടിട അവശിഷ്ടങ്ങൾ വീണതെങ്കിലും അതിരാവിലെ ആയതിനാൽ അപകടം ഒഴിവായി. അപകടാവസ്ഥയിലായ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. 6 വർഷം മുമ്പ് വീട്ടുകാർ താമസം മാറിയിരുന്നെങ്കിലും കോടതിയിൽ കേസ് നിലനിന്നിരുന്നതിനാൽ കെട്ടിടം പൊളിച്ചു മാറ്റാനായിരുന്നില്ല.